ക്ഷേത്രങ്ങളും ക്ഷേത്രകലകളും സാംസ്കാരിക കേന്ദ്രങ്ങളായി മാറുന്നുവെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ. നൂറനാട് പള്ളിക്കൽ കണ്ടാളസ്വാമി ക്ഷേത്രത്തിൽ നൽകിയ സ്വീകരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പള്ളിക്കൽ കണ്ടാളസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായി ദേവസ്വം ബോർഡ് അംഗങ്ങൾക്ക് സ്വീകരണം നൽകി. ക്ഷേത്രങ്ങളും ക്ഷേത്രകലകളും സാംസ്കാരിക കേന്ദ്രങ്ങളായി മാറുന്നുവെന്ന് ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ പറഞ്ഞു.
ഉന്നയിച്ചു ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, സെക്രട്ടറി. ന്യായമായിട്ടുള്ള ആവശ്യമാണ്. നമ്മുടെ ആനക്കൊട്ടിലിന്റെ മെയിന്റനൻസ്, അല്ലേ, എത്രയും വേഗം നടത്തണം. നമ്മുടെ സദ്യാലയം നവീകരിക്കണം. വളരെ പരിമിതമായിട്ടുള്ള ആവശ്യങ്ങളാണ്.
ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് കെ ജി സത്യൻ അധ്യക്ഷത വഹിച്ചു. Secretary Jayakumar, sub group officer K Anilkumar, Thiruvithamkoor Devaswom board ജീവനക്കാരുടെ കലാ സാംസ്കാരിക സംഘടനയായ തിടമ്പിന്റെ ജനറൽ സെക്രട്ടറി എസ് ആദർശ തുടങ്ങിയവർ പങ്കെടുത്തു. ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച ഗേറ്റിന്റെ ഉദ്ഘാടനവും നടന്നു. News bureau, Charummood.